എനിക്ക് ഇഷ്ടമായിടി. കൊള്ളാം, നല്ല വീടാ.
ആ, നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ കോഫി എടുക്കാം.
ആ നീതു, നിനക്ക് സ്വിമ്മിങ് അറിയില്ലേ? പൂളുണ്ട് അവിടെ.
ഇല്ലടി, എനിക്കറിയില്ല.
ആഹാ, എന്നാ നിന്നെ ഇന്ന് സ്വിമ്മിങ് പഠിപ്പിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ. നീതു,
നീ ബോഡി ഷേപ്പ് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ദാ സ്വിമ്മിങ് ഡ്രസ്.
ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാലോ.
വേഗം ചേഞ്ച് ചെയ്തിട്ട് വാടി, നിന്നെ ഞാനിന്ന് വെള്ളം കുടിപ്പിക്കും.
കോഫി.
സ്വാതി എന്നെ സ്വിമ്മിങ് പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഷബാൻ ഒറ്റയ്ക്കാണോ ഇവിടെ? ഷബാനയുടെ മാരേജ് ഒന്നും ആയില്ലേ?
ഇല്ല, ഈ ലൈഫ് ഒരാണുമായി പങ്കുവെക്കുന്നത് എനിക്കിഷ്ടമല്ല.
എല്ലാ ആണുങ്ങളും ഒരുപോലെയല്ല.
നിന്റെ ശരീരത്തിന്റെ നിറം എനിക്കൊരുപാട് ഇഷ്ടമായി, ഗന്ധവും.
ഛേ, എന്താ ഇത്?
പതുക്കെ.
സ്വാതി, വിട്.
ഏയ്,
സ്വാതി, നീ എങ്ങനെയാണ് ഇവളോട്ട് ഇവിടെ കഴിയുന്നേ? She's a lesbian.
Neethu,
ഞാൻ പോകുന്നു.
നീതു,
എനിക്കൊരു താല്പര്യം തോന്നിയിട്ട് ഞാനത് അനുഭവിക്കാതെ നീ ഇവിടുന്ന് പോവാ?
നിനക്ക് ഭ്രാന്താണ്. കൊണ്ടുപോയി വല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കടി.
Shabana, Shabana വേണ്ട.
മാറടി.
ശബാന, ശബാന വേണ്ട. ശബാന വേണ്ട, please.
I will kill and fuck you.
Neethu, Neethu,
കൊണ്ട് പോയിക്കോടി നീ ഇവളെ.
Neethu, are you mad? She is dead.
Yes, I am mad.
Neethu, Shabana, Shabana, നീ എന്തായി കാണിക്കുന്നേ?
ഏയ് പോടി പോടി അവിടുന്ന്.
എന്താ, എവിടേക്കാ നീ ബാഗൊക്കെ എടുത്ത്?
ഞാൻ പോന്നു, ഇനി ഞാനിവിടെ നിൽക്കില്ല.
അതെന്താ?
നിന്നെ എനിക്കിപ്പോ പേടിയാവുന്നു.
എന്തിന്? ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പേരെ കൊന്നിട്ടുണ്ട്. അതിന് മോൾ എന്തിനാ പേടിക്കുന്നേ?
ശബാന, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നെ?
ആ, എനിക്കറിയില്ല. ആണുങ്ങളെ ഞാൻ എത്രത്തോളം വെറുക്കുന്നോ അതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ. സ്വാതി, നിന്നെ എനിക്ക് എന്നെക്കാളും ഇഷ്ടമാണ്. നീ എന്നെ വിട്ടു പോവല്ലേ. പോയാ ഞാൻ പിന്നെ പണ്ടത്തെ പോലെ ഭ്രാന്തിയാവും. പ്ലീസ്, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് മോളെ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.